നമസ്കാരം. 2014-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരമേറ്റതിനു ശേഷം ആദ്യ നാളുകളിൽ വൻ ചർച്ചാ വിഷയമായത് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ചാണ്. പ്രതിപക്ഷം വലിയ രീതിയിൽ തന്നെ ഒരു വിവാദം സൃഷ്ടിക്കാനൊക്കെ ഒരു ശ്രമം അന്ന് നടത്തിയിരുന്നു. പ്രധാനമന്ത്രിക്ക് ബിരുദവും ബിരുദാന്തര ബിരുദവും ഒന്നും ഇല്ലായിരുന്നുവെന്നും സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ പഠനം മതിയാക്കിയ വ്യക്തിയാണെന്നും യഥാർത്ഥ വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് സംബന്ധിച്ച് കൃത്യമായ ഒരു വിവരണം നൽകണമെന്നുമൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് 2014-ൽ പല രാഷ്ട്രീയ പാർട്ടികളും രംഗത്ത് വന്നിരുന്നു. നരേന്ദ്രമോദിക്ക് പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാന്തര ബിരുദമുള്ള വ്യക്തിയാണെന്ന് ആധികാരികമായ വിവരം BJP ഉൾപ്പെടെ ഗുജറാത്ത് സർവകലാശാലയും അന്ന് പുറത്തുവിട്ടിരുന്നു. അതായത് 2014-ൽ അവർ പുറത്തുവിടുകയുണ്ടായി. എന്നിട്ടും പ്രതിപക്ഷത്തിന് അദ്ദേഹത്തിന്റെ യോഗ്യതയിൽ സംശയം ജനിപ്പിക്കുന്ന രീതിയിൽ പല പ്രചാരണങ്ങളും അന്ന് നടത്തിയിരുന്നു. മോദിക്ക് വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് പ്രചാരണം നടത്തിയതിൽ മുൻപന്തിയിലുണ്ടായിരുന്നത് congress നേതാക്കൾ തന്നെയായിരുന്നു. ആം ആദ്മി പാർട്ടിയും ചില ഇടതുപക്ഷ നേതാക്കളും ഈ വാദത്തിന് പിന്തുണ ഏകിക്കൊണ്ട് വലിയ രീതിയിൽ സംശയം ജനിപ്പിക്കാൻ ഇവർ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇതിനൊന്നും മോദി ഒരക്ഷരം അന്ന് മിണ്ടിയില്ല. ആദ്യം മുതൽ തന്നെ വലിയ രീതിയിൽ സംഘടിതമായി മോദിക്കെതിരെ പ്രതിപക്ഷം പ്രചാരണം നടത്തിയിരുന്നു. അതായത് മോദി ധരിക്കുന്ന കണ്ണടയ്ക്ക് 15 ലക്ഷം രൂപ വിലയുണ്ടെന്നും മോദി ധരിക്കുന്ന കോട്ടിന് കോടികളുടെ വിലയുണ്ടെന്നുമൊക്കെയുള്ള ഒരു പ്രചാരണം അന്ന് പ്രതിപക്ഷം നടത്തിയിരുന്നു. കൂടാതെ അദ്ദേഹം ഉപയോഗിക്കുന്ന പേനയ്ക്ക് ലക്ഷങ്ങളുടെ വിലയുണ്ടെന്നുള്ള വ്യാജ പ്രചാരണങ്ങൾ മോദിക്കെതിരെ പ്രതിപക്ഷം പ്രചരിപ്പിച്ചിരുന്നു. ഇടതുപക്ഷ നേതാക്കളെല്ലാം കേരളത്തിൽ മോദിക്കെതിരെ വ്യാജ ആരോപണങ്ങൾ പ്രചരിപ്പിച്ചു. രാഹുൽ ഗാന്ധിയുടെ കോളിളക്കം സൃഷ്ടിച്ച ഗുരുതരമായ ആരോപണങ്ങൾ തെളിവ് സഹിതം വാർത്ത പുറത്തുവിട്ട ബംഗ്ലാദേശ് മാധ്യമമായ ബ്ലിറ്റ്സ് എന്ന വിദേശ മാധ്യമം തന്നെ സോണിയാഗാന്ധിയുടെ വിദ്യാഭ്യാസ യോഗ്യതയെ സംബന്ധിച്ച വ്യക്തമായ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ആ ലേഖനത്തിൽ ഒരു ഭാഗത്തിൽ പരാമർശിക്കുന്നത് സോണിയാഗാന്ധിയുടെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ചാണ്. സോണിയാഗാന്ധി കേംബ്രിഡ്ജ് പ്രോഡക്റ്റ് ആണെന്ന് ആദ്യ കാലഘട്ടത്തിലൊക്കെ രാഷ്ട്രീയ പ്രവർത്തകർ, അതായത് congress തന്നെ പ്രചരിപ്പിച്ചിരുന്നു. അങ്ങനെയാണ് സോണിയാഗാന്ധിയും പ്രസ്താവന നടത്തിയിരുന്നത്. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി എന്ന ചരിത്ര പ്രാധാന്യമുള്ള സർവകലാശാലയിലല്ല സോണിയാഗാന്ധി പഠിച്ചിരുന്നത്. കേംബ്രിഡ്ജ് എന്ന പേര് സർവകലാശാലയ്ക്ക് മാത്രമല്ല ഉള്ളത്, മറിച്ച് കേംബ്രിഡ്ജ് എന്ന പേര് ലണ്ടനിലെ ഒരു നഗരത്തിന്റെ പേര് കൂടിയാണെന്നാണ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ സോണിയാഗാന്ധി പഠിച്ചത് ലണ്ടനിലെ ഒരു ലോക്കൽ ഇംഗ്ലീഷ് പഠന കേന്ദ്രത്തിലാണ്. അതായത് ബെൽ എഡ്യൂക്കേഷൻ ട്രസ്റ്റ് എന്ന സ്ഥാപനത്തിലാണ് സോണിയാഗാന്ധി കുറച്ചുനാൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം അഭ്യസിച്ചിരുന്നത്. ഔപചാരികമായ വിദ്യാഭ്യാസമായിരുന്നില്ല സോണിയാഗാന്ധിയുടേത്. കുറച്ചുനാൾ അവിടെ ജോലി ചെയ്യുന്ന ഇടവേളകളിലൊക്കെ ഈ ബെൽ എഡ്യൂക്കേഷൻ ട്രസ്റ്റിൽ സോണിയാഗാന്ധി പഠിച്ചിരുന്നു എന്നാണ് ഈ ലേഖനത്തിൽ പരാമർശിക്കുന്നത്. ഇത് പിന്നീട് ബെൽ എഡ്യൂക്കേഷൻ കേംബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയായി തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഈ ലേഖനം ചൂണ്ടിക്കാട്ടുന്നു.
സോണിയാഗാന്ധി താൻ കേംബ്രിഡ്ജ് ആയിരുന്നു പഠിച്ചത് എന്ന രീതിയിലുള്ള പ്രചാരണം നടത്തിയത് ബോധപൂർവമാണെന്നും സത്യത്തിൽ ലണ്ടനിലെ വെൽ എഡ്യൂക്കേഷൻ ട്രസ്റ്റ് പോലും സോണിയാഗാന്ധി, അതായത് അവിടെ പോലും സോണിയാഗാന്ധി നല്ല രീതിയിൽ പഠിച്ചിട്ടില്ല എന്നാണ് ലേഖനം തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് ലിനോ സ്കൂൾ എന്നറിയപ്പെടുന്ന 1970 കാലഘട്ടത്തിൽ പൂട്ടിപ്പോയ സ്ഥാപനത്തിലാണ് സോണിയാഗാന്ധി പഠിച്ചതെന്ന് ബ്ലിറ്റ്സ് എന്ന മാധ്യമ സ്ഥാപനം വ്യക്തമാക്കുന്നു. യഥാർത്ഥത്തിൽ ബോധപൂർവം സോണിയാഗാന്ധി കേംബ്രിഡ്ജ് എന്ന വാക്ക് ഉപയോഗിച്ചതാണെന്നും വ്യക്തമാക്കുന്നു. ഈ റിപ്പോർട്ട് സോണിയാഗാന്ധിയെ സംബന്ധിച്ച് വളരെ ഗുരുതരമായ ഒരു റിപ്പോർട്ട് തന്നെയാണ്. ആദ്യമൊക്കെ കേംബ്രിഡ്ജിൽ നിന്നാണ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും തിരഞ്ഞെടുപ്പ് സമയത്ത് സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടതിനാൽ കേംബ്രിഡ്ജിനെ മാറ്റി വെൽ എഡ്യൂക്കേഷൻ ട്രസ്റ്റാക്കി മാറ്റുകയായിരുന്നു എന്ന് റിപ്പോർട്ട് തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സോണിയാഗാന്ധിക്ക് നരേന്ദ്രമോദിയുടെ അത്ര വിദ്യാഭ്യാസം ഇല്ല എന്ന് തന്നെയാണ് ചുരുക്കത്തിൽ നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. സോണിയ ഇറ്റലിയിലെ ഒരു സ്കൂളിലാണ്, ഒരു മിഷണറി സ്കൂളിലാണ് സോണിയ വിദ്യാഭ്യാസം പഠിച്ചിരുന്നത്. അവിടുത്തെ രീതി കുട്ടികൾ വിദ്യാഭ്യാസ പഠനം നടത്തിയതിനു ശേഷം UK ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകും, വലിയ വലിയ ജോലി ചെയ്യുന്നതിന് വേണ്ടി, ഹയർ സ്റ്റഡീസ് പഠിക്കുന്നതിന് വേണ്ടി. ഇറ്റലിയെ സംബന്ധിച്ചിടത്തോളം ഒരു ദാരിദ്ര്യമുള്ള ഒരു നഗരമായിരുന്നത് കൊണ്ട് തന്നെയാണ് അങ്ങനെയാണ് സോണിയാഗാന്ധിയും ചെയ്തിരുന്നത്. എന്തായാലും ഈ സംഭവം congress തലത്തിൽ തന്നെ വലിയൊരു നാണക്കേടിലേക്ക് വഴിവെച്ചിട്ടുണ്ട്. കാരണം അടുത്തിടെയാണ് ബിൽസ് എന്ന സ്ഥാപനം രാഹുൽ ഗാന്ധിക്ക് ഒരു അവിഹിതമുണ്ട് എന്ന രീതിയിലേക്ക് അവരൊരു തെളിവ് സഹിതം പുറത്തുവിടുന്നതും അതിനുശേഷം സോണിയാഗാന്ധിയെ സംബന്ധിച്ച് വിടുന്നത് കേരള congress ഇന് തന്നെ, ഇന്ത്യൻ നാഷണൽ congress ഇന് തന്നെ മൊത്തത്തിലൊരു ബ്ലാക്ക് മാർക്ക് അല്ലെങ്കിൽ ഒരു നാണക്കേട് ഉണ്ടാക്കുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നതാണ് പറയേണ്ടിയിരിക്കുന്നത്.